പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ ഇബില്, ജമല്, കിർദ്, ഹൂത്ത് അങ്ങനെ കുറേ മുസ്ഹഫിലെ ഹയവാനുകളുമായി ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളെടുത്തു. ഇപ്പോൾ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്, എൻ്റെ 2-3 സഹോദരങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിലെ ഒരു ചോദ്യത്തിൻ്റെ ചെറിയൊരു വിശദീകരണം നൽകാനാണ്. ആ വിശദീകരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ല, ആദ്യം സംശയം എന്താണെന്ന് പറയട്ടെ, എന്നിട്ട് വിശദീകരണം. സംശയം നമ്മൾ അദ്ദേഹം നമ്മുടെ എല്ലാ ക്ലാസ്സിൻ്റെ താഴെയും പ്രതികരിക്കുന്ന പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. 3-4 ക്ലാസ്സുകൾക്ക് 4-5 ഒരു 2-3 1-2 ആഴ്ച മുമ്പാണ്, അല്ലെങ്കിൽ 8-10 ദിവസം മുമ്പേ ആണ്, കുറേ ക്ലാസ്സുകൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ ചോദ്യം ഉന്നയിച്ചത്. മാഷെ, ഇന്നല്ലാഹ ലാ യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തി മുസ്തഖീം എന്നുള്ള ഈ വചനം ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ? ഞാനതൊരു ചെറിയ വിഷയമായതുകൊണ്ട് അങ്ങനെ മാറ്റിവെച്ചതാണ്. എന്നാൽ പൊതു ഇടങ്ങളിൽ പല വിമർശനങ്ങൾക്കും വിധേയമാവുന്നതാണ്. അള്ളാഹു ഉദ്ദേശിച്ച എല്ലാവരെയും സന്മാർഗത്തിലാക്കിയാൽ പോരെ, എന്തിനാ ഈ വഴികേടിലാക്കി അവരെ പിന്നെ നരകത്തിലിട്ട് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്? അവർക്ക് സന്മാർഗം സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് സന്മാർഗം നൽകിക്കൊണ്ടാണ് സൃഷ്ടിച്ചു വിട്ടാൽ പോരെ എന്നുള്ള ഒരു സംശയം പൊതു ഇടങ്ങളിൽ നിന്ന് ഖുർആനിൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെയൊക്കെ വിമർശകരിൽ നിന്ന് നമുക്ക് കാണാൻ കേൾക്കാനും കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ വിഷയം ചെറുതല്ല എന്നർത്ഥം. ആയത്ത് ചെറുതാണെങ്കിലും വിഷയം ചെറുതല്ല. ഇന്നല്ലാഹു യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തി മുസ്തഖീം. അതിൽ ആ സഹോദരൻ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മൈ യശാഉ എന്നതിലെ യശാഉ എന്നുള്ള ഇതിലെ കർത്താവ് അള്ളാഹുവാണോ, ഈ മൻ ആരുദ്ദേശിക്കുന്നുവോ അവനാണോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംശയം. അത് രണ്ടിലേക്കും പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ പ്രയോഗം. അത് ഞാൻ ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10, 15, 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാനത്, ഇപ്പോൾ എനിക്ക് ആ വചനം പൂർണ്ണമായിട്ട് ഓർമ്മയില്ല, യജ്തബി ഇലൈഹി മൻ യുനീബ് എന്നെന്തോ പറയുന്ന ഒരു ആയത്തുണ്ട്, ഒരു വചനം, അങ്ങനെ അവസാനിക്കുന്ന ഒരു വചനം. അവിടെ ഞാനന്ന് സൂചിപ്പിച്ചത് മൻ യുനീബു എന്ന് പറയുന്നതിലെ യുനീബു എന്നുള്ള ക്രിയ ഒരിക്കലും, അതിലെ കർത്താവ് ഒരിക്കലും അള്ളാഹു ആകാൻ പാടില്ല. കാരണം യുനീബു മുനീബ് എന്ന് പറഞ്ഞാൽ ഖേദിച്ച് മടങ്ങുന്നവൻ എന്നാണല്ലോ ഇപ്പോൾ അർത്ഥം പറയുന്നത്. അങ്ങനെ അള്ളാഹുവിന് ഖേദിച്ച് മടങ്ങേണ്ട ആവശ്യമില്ല. അപ്പം മൻ യുനീബു എന്നതിലെ യുനീബു മൻ ആണെങ്കിൽ യശാവുലെ പിന്നെ ഫായിലും മന്നാ കൂടെ എന്ന് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ചു.
അങ്ങനെ നമ്മൾ ഒരു വിശദീകരണം അതിന് നൽകുമ്പോൾ അതിന് ബദലായിക്കൊണ്ട് ഒരു സംശയം ചോദിക്കാൻ സാധ്യതയുണ്ട്. ചോദിക്കാൻ സാധ്യതയല്ല, ചോദിക്കും. ഞാനൊക്കെയാണെങ്കിൽ ചോദിക്കും. ഞാനൊക്കെ എൻ്റെ ഗുരുനാഥന്മാരോട് ചോദിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ഒമാ തശാഊന ഇല്ലാ ഐ യഷാ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് സൂറത്ത് തക്വീറിൻ്റെ അവസാനങ്ങളിൽ പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് നിങ്ങൾ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ? അപ്പോൾ പിന്നെ ഈ മൻ യശാവു എന്നതിലെ യശാവു ഈ മന്നായിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിരുന്നു. കാരണം ഒമാ തശാവൂന ഇല്ലാ യശാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചത് അതായത് ആ അള്ളാഹു റബ്ബുൽ ആലമീനാണ്. അപ്പോൾ റബ്ബുൽ ആലമീനായ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു എന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഉദ്ദേശിക്കുന്നവൻ ആരോ എന്ന് പറഞ്ഞാൽ തന്നെയും അള്ളാഹു എന്ന് ഉദ്ദേശിച്ചാലല്ലേ ഉള്ളൂ നമുക്ക് ഉദ്ദേശിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ. ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമാണത്. ഇറാദത്ത് ആണ്, ഇറാദത്തും മശീഅത്തും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ വിശദീകരിക്കാം. ആദ്യം ഇറാദത്താണ്, പിന്നെയാണ് മശീഅത്ത്. ഇറാദത്ത് എന്താണ്, മശീഅത്ത് എന്താണ്, രണ്ടും ഉദ്ദേശിക്കുക എന്ന് തന്നെയാണ്. അവ തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഇവിടെ ഒമാ തശാഊന ഇല്ലാ യശാ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്നുള്ള ഈ ഭാഗം ഒന്ന് വിശദീകരിക്കാനാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വമാ തശാഊന എന്ന് പറയുന്നത് നമ്മൾ ഓ മനുഷ്യ, നമ്മളോട് പറയണം, ഓ മനുഷ്യ. ഇതിനു മുമ്പ് പിന്നെ യസ്തഖീം എന്ന് പറയണ്ടല്ലോ, ഇസ്തിഖാമത്തോ മഅരിഫത്തോ ഇൻഹുവ ഇല്ലാ ദിക്റുൽ ആലമീൻ എന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഇസ്തിഖാമത്തോ മഅരിഫത്തോ രണ്ടും അറബി വാക്കാണ്. ശരിയായ പാതയിലേക്കും മൂല്യവത്തായ ഒരവസ്ഥയിലേക്കും ജ്ഞാനത്തിലേക്കും നിനക്ക് എത്തിപ്പെടാൻ വേണ്ടി നീ എത്ര തന്നെ പ്രവർത്തിച്ചാലും, അവൻ്റെ നൂറിനെ സ്വീകരിക്കാൻ വേണ്ടി നീ എത്ര തന്നെ പ്രവർത്തിച്ചാലും ശരി, അത് നിനക്ക് നേടിയെടുക്കാൻ കഴിയില്ല. എന്തല്ലാതെ? അള്ളാഹുവിൻ്റെ മശീഅത്തില്ലാതെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇലാഹിൻ്റെ തെൻലീമുകൾക്കും കവാനീനുകൾക്കും, അത് രണ്ടും അറബി വാക്കാണ്. തെൻലീം എന്ന് പറഞ്ഞാൽ വ്യവസ്ഥകൾക്കും കവാനീൻ എന്ന് പറഞ്ഞാൽ നിയമങ്ങൾക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥകൾക്കനുസൃതമായി നീ നീങ്ങിയാലല്ലാതെ നിനക്ക് അത് നേടിയെടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് നല്ല മണ്ണിൽ, ശരിയായ മണ്ണിൽ വിത്ത് വിതച്ചാൽ അതിൻ്റെ ഫലം, അതിന് വെള്ളവും വളവും കൊടുത്താൽ അതിൻ്റെ ഫലങ്ങൾ ഇങ്ങനെ, അതതിൻ്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ചാണ് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സിമാറുകൾ ഇങ്ങനെ ഓരോ നിമിഷത്തിലും അത് നൽകിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സംഗതി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവൻ്റെ മഅരിഫത്തും അവൻ്റെ നൂറും സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് അതിൻ്റെ കുതിരത്ത് നേടിയെടുക്കുക എന്നുള്ളതാണ്. അത് അതിൻ്റെ കുതിരത്ത് നേടിയെടുക്കണമെങ്കിൽ അവൻ്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം എന്നർത്ഥം. എന്നാലാണ് അതിൻ്റെ കുതിരത്തും അള്ളാഹുവിൻ്റെ നൂറും അവൻ്റെ മഅരിഫത്തും സ്വീകരിക്കാനുള്ള കുതിരത്ത്, കഴിവ് നമ്മുടെ മനസ്സിന് നേടിയെടുക്കാൻ കഴിയുള്ളൂ എന്നർത്ഥം. അതാണ് വമാ തശാവുന എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതാണ്. അതിൻ്റെ മുമ്പുള്ള വചനങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ട് എൻ്റെ സഹോദരങ്ങൾ ഒഴിഞ്ഞിരുന്നിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ. ഇപ്പം നമ്മുടെ നഫ്സുൽ ലവ്വാമയിൽ നിന്ന് നഫ്സും അമ്മാറത്തും ബിസൂയിലൂടെ, നഫ്സും മുത്തുമൈനയിലൂടെ, നഫ്സും സക്കിയയിലൂടെ, നഫ്സും റാളിയത്തും മർലിയ, നഫ്സും സക്കിയ, അങ്ങനെ പോകുന്നു. നമ്മുടെ ഈ നഫ്സിൻ്റെ ഇക്തിമാലും തവാസുനിലേക്കും അതിൻ്റെ പൂർണ്ണതയിലേക്കും അതിൻ്റെ ബാലൻസ് സന്തുലിതാവസ്ഥയിലേക്കും നമ്മൾ എത്തിപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മഷീഅത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹുവിൻ്റെ മഷീഅത്ത് എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള തടസ്സമോ കൈത് ഉപാധിയോ അല്ല. കേൾക്കുക, മനസ്സിലാക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമല്ല അള്ളാഹുവിൻ്റെ മഷീഅത്ത്. അള്ളാഹു അല്ലെങ്കിൽ അതിനുള്ള ഉപാധി, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഫലം കിട്ടാനുള്ള ഉപാധിയായിട്ടല്ല മഷീഅത്തിനെ, കൈത് തടസ്സമായിട്ടല്ല, ഒരു ചങ്ങലക്കെട്ടായിട്ടല്ല നമ്മൾ ഈ പിന്നെ അള്ളാഹുവിൻ്റെ മഷീഅത്തിനെ കാണേണ്ടത്. മറിച്ച് അള്ളാഹുവിൻ്റെ മഷീഅത്ത് എന്ന് പറയുന്നത് അവൻ്റെ നിയമവ്യവസ്ഥിതിയാവുന്ന ഒരു നദിയുടെ ഒഴുക്കായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അവൻ്റെ നിയമവ്യവസ്ഥിതിയാവുന്ന ഒരു നദി, അതിൻ്റെ ഫയല്, അതിൻ്റെ ഒഴുക്കാണ് സത്യത്തിൽ അള്ളാഹുവിൻ്റെ മഷീഅത്ത് എന്ന് പറയുന്നത്. ആ ഒഴുക്കിനനുസരിച്ചിട്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് എന്നർത്ഥം. അപ്പോഴേ നിങ്ങൾ എത്ര തന്നെ ജിഹാദ് പരിശ്രമിച്ചാലും എത്ര തന്നെ തഫീൽ പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് അവന്റെ ഹക്കീക്കത്തിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക്, അവന്റെ ഇസ്തിഖാമത്തിലേക്ക്, അവന്റെ മഅരിഫത്തിലേക്ക്, അവന്റെ നൂറിലേക്ക് നിങ്ങൾക്കെത്തണമെങ്കിൽ അവന്റെ കവാനി ഇലാഹിയായ ഇലാഹിന്റെ കവാനീനുകൾക്കും തൻലീമുകൾക്കും അനുസരിച്ചായിരിക്കണം എന്ന് പറഞ്ഞതുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഒരു സത്യത്തിന്റെ കൽബുമായിട്ടായിരിക്കണം നമ്മൾ അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥകളോട് മുത്തസിലാകേണ്ടത്, ബന്ധപ്പെടേണ്ടത്. അപ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടും. മനസ്സിലായോ? നമ്മൾ യാഥാർത്ഥ്യത്തിന്റെ കൽബുമായിട്ടല്ല, കദിബിന്റെ അല്ലെങ്കിൽ ബാത്തിലിന്റെ ഹൃദയവുമായി നമ്മൾ പിന്നെ പോയാൽ അതിന് റിസൾട്ട് കിട്ടൂല. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഒമാ തശാവുന ഇല്ലാ യശാ അള്ളാഹു എന്ന് പറയും. അതിന് വിരുദ്ധമായ രീതിയിൽ അള്ളാഹുവിന്റെ കവാനീനുകൾക്കും അവന്റെ തൻലീമുകൾക്കും വിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി നമ്മൾ ഇറങ്ങിയ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടൂല. അത് നമ്മുടെ മനസ്സിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടുള്ളതായാലും ശരി, അതിന്റെ മാദ്യയായ തലത്തിലായാലും ശരി. പദാർത്ഥ തലത്തിൽ നമ്മളിപ്പോൾ പിന്നെ ഒരു പാറപ്പുറത്ത് കൊണ്ടുപോയിട്ടൊരു വിത്ത് വിതച്ചിട്ട് ആ വിത്ത് മുളച്ച് നമുക്ക് ഫലം കിട്ടണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക? നല്ല ഫലഭൂയിഷ്ടമായ മണ്ണിൽ കൊണ്ടുപോയി വിത്തിട്ട് അതിന് വെള്ളവും വളവും കൊടുത്താൽ അത് നിരന്തരം അതിന്റെ ഫലങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ച് ആയിരിക്കണം നിങ്ങളുടെ മശീഅത്ത് എന്നർത്ഥം. അതതിന്റെ മാദ്യയായ പദാർത്ഥ തലം, ഭൗതിക തലമാണ് ഞാനതിനെ പറഞ്ഞത്. കാരണം റബ്ബുൽ ആലമീൻ എന്നാണല്ലോ പറയണത്. രണ്ട് ലോകത്തിന്റെയും റബ്ബ്, രണ്ട് മേഖലയിലെയും നമ്മൾ നിരന്തരമായി രണ്ട് മേഖലയിലും നമ്മെ തെർബിയത്ത് നടത്തിക്കൊണ്ടേയിരിക്കുന്ന ആ റബ്ബാണല്ലോ അള്ളാഹു. അപ്പോൾ മാദ്യയായ തലവും പറയാം, റൂഹിയായ തലവും പറയാം, എതിരല്ല. ലാഹിറായ തലവും പറയാം, ബാത്തിനായ തലവും പറയാം, ആന്തരികവും ബാഹ്യവും പറയാമെന്നർത്ഥം. മാദ്യയായ പദാർത്ഥ തലവും പറയാം, റൂഹിയായ തലവും ആത്മീയ തലവും പറയാം. അതുപോലെ തന്നെ ഇൽമുൽ ഖുർആനും പറയാം, ഇൽമുൽ ബയാനും പറയാം. അല്ലമൽ ഖുർആനും അല്ലമഹുൽ ബയാൻ, ആ രണ്ട്, അതാണ് റബ്ബുൽ ആലമൈൻ എന്ന് പറയുന്നത്. അതാണ് ആ രണ്ട് മേഖലയിലും നമ്മെ മുസ്തമിറായിട്ട് നിരന്തരമായി തെർബിയത്ത് ചെയ്ത് റിആയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ റബ്ബ്, ആ റബ്ബിന്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ച്, ആ റബ്ബാവുന്ന അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ ക്രമീകരിക്കുമ്പോഴാണ്. അതാണ് വമാ തശാഊന ഇല്ലാ യശാ അള്ളാഹു എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മളെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെന്താ പറഞ്ഞാൽ വിചാരിക്കുന്നത് എന്താണ്, അള്ളാഹു ഇപ്പോൾ ഒരു സിംഹാസനത്തിലിരുന്ന് മാലാഖമാരും ഒക്കെ ഉണ്ട്, നാലു ഭാഗവും മലക്കുകളൊക്കെ അങ്ങനെയുണ്ട്, ഏറ്റിക്കൊണ്ടിരിക്കുകയാണ് ആ സിംഹാസനം. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ എന്താ വേണ്ടത് ഇങ്ങനെ ഉദ്ദേശിച്ചിരിക്കണ ഒരു അള്ളാഹു, ഇപ്പോൾ അവനെ സന്മാർഗത്തിലാക്കണോ അവനെ ദുർമാർഗത്തിലാക്കണോ എന്ന് അവനിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അവനിപ്പോൾ ഒരു പണി കൊടുക്കണോ അവനൊരു പണി കൊടുക്കണ്ടേ, ഇതൊക്കെയാണ്. ഒരു തീയിനെ നമ്മൾ അള്ളാഹു ഒരു വ്യവസ്ഥ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ അള്ളാഹു ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ തീയിന് ഒരു ഐസിൻ്റെ ഗുണം ഇപ്പോൾ കൊടുത്താൽ എങ്ങനെയാണ്? അങ്ങനെ ഐസിൻ്റെ ഗുണം കൊടുക്കുക ഒരാൾക്ക്, തണുപ്പ് എന്നുള്ള ഗുണം കൊടുക്കുക. കത്തി കൊണ്ട് വെട്ടിയ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള ഒരു ആയുധം കൊണ്ട് വെട്ടിയ കഴുത്ത് മുറിയും. പക്ഷേ അള്ളാഹു ഇങ്ങനെ എടുത്ത് തീരുമാനിക്കുക, അത് വെട്ടിയാൽ അല്ലെങ്കിൽ കഴുത്തുമ്മ ഇബ്രാഹിം അങ്ങനെ മുറിച്ചാലേ മുറിയില്ല. അള്ളാഹു അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തീരുമാനിക്കുക, അത് മുറിയരുതേ മുറിയരുതേ എന്ന്. അപ്പോൾ ഇത് മുറിയണില്ല. ഇങ്ങനെ ഒരു അള്ളാഹുവിനെ സങ്കല്പിച്ചാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. നേരെ മറിച്ച് ഈ പ്രപഞ്ചത്തിനൊരു കാനൂനുണ്ട്, ഒരു നിലാമുണ്ട്, ഒരു തൻലീമുണ്ട്. ആ തൻലീമും കാനൂനും നിയമവും വ്യവസ്ഥയുമുണ്ട്. ആ കവാനീനുകൾക്കും നിലാമുകൾക്കും അനുസരിച്ച് അവിടുന്നുള്ള വെളിപ്പെടലുണ്ടാവുമ്പോഴാണ്, അവിടെ നിന്നുള്ള പ്രവർത്തനം അതുണ്ടാവുമ്പോഴാണ്, ആ വ്യവസ്ഥക്കനുസരിച്ച് നമ്മുടെ മഷീഅത്തും കൂടി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ആ മാർഗദർശനം നേടിയെടുക്കാനുള്ള കുതിരത്തും കൂടി നമുക്ക് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ആ നമ്മുടെ ആത്മീയ തലത്തിലാണെങ്കിൽ ആ നഫ്സുൽ ലവ്വാമയിൽ നിന്ന് ആ ആത്മീയതയിലൂടെ ഉയർന്നുയർന്നു വന്ന് നഫ്സും സക്കിയയിലേക്കും മുത്തുമൈന്നയിലേക്കുമൊക്കെ നമ്മൾക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. ഇതാണ് ആ പറഞ്ഞതിൻ്റെ വളരെ ചുരുങ്ങിയ രത്നച്ചുരുക്കം അതാണ്. ഇനി ബാക്കി കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നെ ഇറാദത്തും മഷിയത്തും തമ്മിലുള്ള വ്യത്യാസം. ആദ്യം ഇറാദത്താണ്, പിന്നെ മഷിയത്താണ്, പിന്നെ അതിനുശേഷം എന്താണ് അള്ളാഹുവിൻ്റെ ഒരു ക്രമമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇതാണ് അതിനെക്കുറിച്ചുള്ള ചുരുക്കി പറയാനുള്ളത്. ബാക്കി നമുക്ക് ഇൻഷാ അള്ളാഹ് പിന്നീട് സലാം.